പത്ത് എ ക്ലാസ്സിൽ മുപ്പത് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളുമുണ്ട്. പത്ത് ബി ക്ലാസ്സിൽ പതിനഞ്ച് ആൺകുട്ടികളും ഇരുപത്തഞ്ച് പെൺകുട്ടികളുമുണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. രണ്ടും പെൺകുട്ടികളാകാൻ സാധ്യത എന്താണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. എ ക്ലാസ്സിൽ ബോയ്സ് ഉണ്ട്, ഗേൾസ് ഉണ്ട്. എ ക്ലാസ്സിൽ മുപ്പത് ബോയ്സും ഇരുപത് ഗേൾസും ഉള്ളത്. അതേപോലെ തന്നെ ബി ക്ലാസ്സിൽ പതിനഞ്ച് ആൺകുട്ടികളും ഇരുപത്തിയഞ്ച് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ടോട്ടൽ എഴുതിയേക്കാം ആദ്യം, എത്രയാണ് ടോട്ടൽ എന്നുള്ളത്. ടോട്ടൽ നമുക്കിവിടെ എഴുതാം. ഇവിടെ ആകെ അൻപത് കുട്ടികളുണ്ട്, ഇവിടെ ആകെ നാൽപ്പത് കുട്ടികളുണ്ട്. രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ആദ്യം ജോഡി കാണണം, എത്ര ജോഡികൾ ഉണ്ട് എന്ന് ആദ്യം നോക്കണം. അപ്പോൾ ആകെ ജോഡികൾ കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ അമ്പത് കുട്ടികൾ ഈ നാൽപ്പത് കുട്ടികളുടെ ഷെയ്ക്കാൻ കളിച്ചാൽ മതി. ഈ അമ്പത് കുട്ടികൾ ഒരു ടീം, ഈ നാൽപ്പത് കുട്ടികൾ ഒരു ടീം, ഈ അമ്പത് കുട്ടികളും നാൽപ്പത് കുട്ടികളും ഷെയ്ക്കാൻ എടുക്കുമ്പോൾ ടോട്ടൽ ജോഡികൾ അമ്പത് ഇൻറ്റു നാൽപ്പതാണ് വരിക. രണ്ടും പെൺകുട്ടികളാകണമെങ്കിൽ ഏത് ഷെയ്ക്കാൻ എടുക്കണം? ഈ ഗേൾസിൻ്റെ ഷെയ്ക്കാൻഡ് മാത്രമേ രണ്ടും പെൺകുട്ടികളാകുമ്പോൾ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഗേൾസിൻ്റെ ഷെയ്ക്കാൻഡ് നോക്കാം. അപ്പോൾ രണ്ടും പെൺകുട്ടികളാനുള്ള ജോഡികൾ എത്രയുണ്ട്? നമ്മൾ ജോഡികൾ രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത അല്ല നമ്മൾ എഴുതുന്നത്, നമ്മൾ എഴുതുന്നത് ജോഡികളാണ് ആദ്യം എഴുതുന്നത്. ജോഡികൾ എത്ര? അതായത് ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച്. ഈ ടീം മാത്രം ഷെയ്ക്കാൻ എടുക്കുക. അപ്പോൾ ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച്. ഇപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? രണ്ട് പെൺകുട്ടികളാനുള്ള സാധ്യത എഴുതുന്നത്. നമ്മൾ രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത എഴുതുകയാണ്. ഇരുപത് ഇൻറ്റു ഇരുപത്തിയഞ്ച് ഏതിൽ? അമ്പത് ഇൻറ്റു നാൽപ്പതിൽ ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച്. ഇപ്പം ഇരുപത്തഞ്ചും അമ്പതും വട്ട രണ്ട് കിട്ടും, പൂജ്യം പൂജ്യം വട്ട ഈ രണ്ട് രണ്ടും വട്ട ഉത്തരം എത്ര കിട്ടും? ഒന്ന് ബൈ നാല് കിട്ടും. ഒന്ന് ബൈ നാല് അഥവാ ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ ഈ രണ്ടും പെൺകുട്ടികളുടെ സാധ്യത നമുക്ക് കിട്ടി. എത്ര കിട്ടി? ഒന്ന് ബൈ നാല് എന്ന് കിട്ടി. ഇനി നമുക്ക് അടുത്ത ചോദ്യമാണ് നമുക്ക് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. ഈ സാധ്യത നമുക്ക് ഒന്ന് ബൈ നാല് കിട്ടി. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം പറയുന്നത് എന്താ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് എന്താ? ഒരു ആൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാകാനുള്ള സാധ്യത എന്താണ്? അതായത് സോറി, അതിൻ്റെ മുകളിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്ക് നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. എന്താണ്? രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത. രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത എന്താണ്? രണ്ടും ആൺകുട്ടികളാകാൻ സാധ്യത പറയുമ്പോൾ ഈ മുപ്പതും പതിനഞ്ച് ഈ ടീമിൻ്റെ മാത്രം ഷെയ്ക്കാൻ എടുത്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ ജോഡികൾ എന്തുണ്ടാവും? മുപ്പത് ഇൻറ്റു പതിനഞ്ചുണ്ട്. ആകെ ജോഡികൾ എത്രയാണ്? അമ്പത് ഇൻറ്റു നാൽപ്പതാണ് ആകെ ജോഡികൾ. ഇപ്പം ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിക്കളെ, ഈ പതിനഞ്ചും ഈ പതിനഞ്ചും അൻപതും വെട്ടിക്കളയാം. അപ്പോൾ ഇവിടെ പത്ത് കിട്ടും, ഇവിടെ എത്ര കിട്ടും? മൂന്ന് കിട്ടും. അപ്പോൾ ഒമ്പത് ബൈ നാൽപ്പത് കിട്ടും. ഈ സാധ്യത എന്ന് പറയുന്നത് ഒമ്പത് ബൈ നാൽപ്പതാണ്. ഈ സാധ്യത എത്ര കിട്ടി? ഒമ്പത് ബൈ നാൽപ്പതാണ്. ഇനി ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകാനുള്ള സാധ്യത എന്താണെന്ന് ചോദിക്കണം. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകാനുള്ള സാധ്യത നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് കണ്ടുപിടിക്കാം. ഈ ഷെയ്ക്ക് ഹാൻഡും ഈ ഷെയ്ക്ക് ഹാൻഡും കൂട്ടിയാൽ മതി. അതായത് മുപ്പത് ഇൻറ്റു ഇരുപത്തിയഞ്ച്, ഈ ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, ഇരുപത് ഇൻറ്റു പതിനഞ്ച് കൂട്ടിയിട്ട് മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുപത് ഇൻറ്റു പതിനഞ്ചും കൂട്ടിയിട്ട് ടോട്ടലിൽ അമ്പത് ഇൻറ്റു നാൽപ്പതിൽ എഴുതിയാൽ മതി. ഇനി അതല്ലെങ്കിൽ നമുക്ക് എഴുതാനുള്ള സാധ്യത ടോട്ടൽ ആകെ സാധ്യത ഉള്ള ജോഡികളുടെ എണ്ണം നമുക്ക് ഒന്നാണ്. അതായത് അമ്പതിൽ നാൽപ്പതിൽ അമ്പതിൽ നാൽപ്പതാണ്. ഒന്ന് എന്ന് പറയുമ്പോൾ അമ്പതിൽ നാൽപ്പതിൽ അമ്പതിൽ നാൽപ്പത്, അമ്പത് ഇൻറ്റു നാൽപ്പതിൽ അമ്പത് ഇൻറ്റു നാൽപ്പതാണ് ടോട്ടൽ സാധ്യത. അതിന് നമുക്ക് എന്തെടുക്കാം? ഒന്ന് എടുക്കാം. ആകെ ജോഡികളുടെ എണ്ണം നമുക്ക് ഒന്നെടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചെയ്യാം. ഒന്നിന്ന് എന്ത് കിഴിച്ചാൽ മതി? ഒന്നിൽ നിന്ന് ഈ പറയുന്ന രണ്ട് സാധ്യതയും കിഴിച്ചാൽ മതി. കാരണം ഇത് രണ്ടും കിഴിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും പെൺകുട്ടികളാണ്, ഇത് രണ്ടും ആൺകുട്ടികളാണ്. അപ്പോൾ അത് കിഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടുന്നത് ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയുള്ള സാധ്യതയായിരിക്കും. അപ്പോൾ ഇത് നാൽപ്പതിൽ നാൽപ്പത് എൽ സി എം എടുക്കാം. നാൽപ്പതിൽ നാൽപ്പത് എൽ സി എം മൈനസ് ഇത് ഒമ്പത് ബൈ നാൽപ്പത്, ഇത് നാൽപ്പത് എൽ സി എടുക്കാം, പത്ത് ബൈ നാൽപ്പതാവും. അപ്പോൾ നാൽപ്പതിൽ നിന്ന് പത്തൊമ്പത് പോയി, നാൽപ്പതിൽ നിന്ന് ഒരു ഒമ്പതും പോയി ഒരു പത്തും പോയി. അപ്പോൾ നാൽപ്പതിൽ നിന്ന് പത്തൊമ്പത് പോയി എന്ത് കിട്ടും? ഇരുപത്തൊന്ന് ബൈ നാൽപ്പത് കിട്ടും. അപ്പോൾ അവിടെ സാധ്യത എത്രയാണ്? ഇതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ബൈ നാൽപ്പതാണ് അതിൻ്റെ സാധ്യത. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരാളെങ്കിലും ആൺകുട്ടിയാകാനുള്ള സാധ്യത, ഒരാളെങ്കിലും ആൺകുട്ടിയാകാനുള്ള സാധ്യത പറഞ്ഞാൽ രണ്ടാൺകുട്ടിയുള്ളതും പറ്റും, ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയുള്ളതും പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ട് ഒരാളെങ്കിലും ആൺകുട്ടിയാകാനുള്ള, രണ്ടും ആൺകുട്ടിയാകാനുള്ള എണ്ണം നമുക്കെടുക്കാം. അപ്പോൾ ഒമ്പത് ബൈ നാൽപ്പതാണ് പ്ലസ് ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയാകാനുള്ള സാധ്യത എടുക്കാം. അപ്പോൾ ഇരുപത്തൊന്ന്, അതിലൊരു ആൺകുട്ടി ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരാളെങ്കിലും ആൺകുട്ടിയാവാനുള്ള സാധ്യത അറിയുമ്പോൾ രണ്ട് ആൺകുട്ടികൾ വരുന്ന സാധ്യത എടുക്കാം, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി വരുന്ന സാധ്യത. ഒരാളെങ്കിലും ആൺകുട്ടി അറിയുമ്പോൾ രണ്ട് ആൺകുട്ടിയാവാനുള്ള എടുക്കുക, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി എടുക്കുക. അപ്പോൾ ഇരുപത്തൊന്ന് ഒമ്പത് എത്ര കിട്ടും? മുപ്പത് കിട്ടും. മുപ്പത് ബൈ നാൽപ്പതാണ് നമുക്ക് എന്ത് കിട്ടുക? ഈ സാധ്യത കിട്ടുക. ഒരാളെങ്കിലും ആൺകുട്ടി ആൺകുട്ടിയാകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ രണ്ടും ആൺകുട്ടിയാകാനുള്ള സാധ്യത എടുക്കാം, നമുക്ക് ഈ സാധ്യത എടുക്കാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരാളെങ്കിലും ആൺകുട്ടിയാകാനുള്ള സാധ്യത കിട്ടി. ഇനി രണ്ട് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാളോട് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു.
ഇതിൽ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എന്താണ്? രണ്ടക്ക ഇത് നമ്മൾ മുമ്പ് ചെയ്തതാണ്. ഒരാളുടെ രണ്ടക്ക സംഖ്യ അറിയുമ്പോൾ രണ്ടക്ക സംഖ്യകൾ എത്ര ഉണ്ടാവുക? തൊണ്ണൂറെണ്ണം ഉണ്ടാവുക. ഇതിൽ രണ്ടക്കങ്ങളും തുല്യമായി വരുന്നത് ഏതൊക്കെയാണ്? ഒന്ന് ഒന്ന്, രണ്ട് രണ്ട്, മൂന്ന് മൂന്ന്, ഇങ്ങനെ ഏത് വരും? ഒമ്പത് ഒമ്പത് വരെ വരും. അപ്പോൾ ഇതിൻ്റെ സാധ്യത പറഞ്ഞാൽ ഒമ്പത് ബൈ തൊണ്ണൂറാണ്. നമ്മൾ ചെയ്താണ്. ഇത് അരിച്ചു പോകുമ്പോൾ ഒന്ന് ബൈ പത്ത് കിട്ടും. ഈ സാധ്യത എത്ര കിട്ടും? ഒന്ന് ബൈ പത്ത് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാകാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ നമുക്ക് ഈ ജോഡിയെ നോക്കാം. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വരെയാണ് ആദ്യത്തെ ടീമിലുള്ളത്. രണ്ടാമത്തെ ടീമിലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വരെയാണ്. ആദ്യത്തെ അക്കം രണ്ടാമത്തേക്കാൾ വലുതാവണം. രണ്ട രണ്ടക്ക സംഖ്യ പറയുമ്പോൾ ആദ്യത്തെ അക്കം രണ്ടാമത്തെ, അപ്പോൾ രണ്ടാമത്തെ ടീമിലുള്ളത് ഒമ്പത് വരെയല്ല, പത്ത് വരെയുള്ള, സോറി പൂജ്യം കൂടിയുള്ള പൂജ്യം കൂടി ഉൾപ്പെടുന്ന പൂജ്യം കൂടി ഉൾപ്പെടുന്നതാണ് നമുക്ക് വരുന്നത്. അതായത് രണ്ടാമത്തെ അക്ക രണ്ടാമത്തെ ടീമിൽ എത്ര വരും? പൂജ്യം കൂടി വരും. ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാകാനുള്ള സാധ്യത അറിയുമ്പോൾ ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാവണം. ഒന്നിന് ഒന്നെടുക്കുമ്പോൾ നമുക്ക് ഒരാളാണ്, ഒരു ജോഡിയാണ് ഇങ്ങനെ കിട്ടുക. രണ്ടെടുക്കുമ്പോൾ ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാണല്ലോ. അപ്പോൾ രണ്ടെടുക്കുമ്പോൾ പൂജ്യം ഒന്ന് വരാം, രണ്ട് ജോഡി കിട്ടുക. മൂന്നിന് ആര് കിട്ടും? പൂജ്യം ഒന്ന് രണ്ട്, മൂന്ന് ജോഡി കിട്ടും. നാലിന് ആര് കിട്ടും? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ജോഡി കിട്ടും നാലിന്. അഞ്ചിനോ? അഞ്ചിന് നമുക്ക് അഞ്ച് ജോഡി കിട്ടും. ആറിനോ? ആറിന് നമുക്ക് ആറ് ജോഡി കിട്ടും. ഏഴിന് ഏഴ് ജോഡി കിട്ടും. എട്ടിന് എട്ട് ജോഡി കിട്ടും. ഒമ്പതിന് ഒമ്പത് ജോഡി കിട്ടും. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പ്ലസ് ഏഴ് പ്ലസ് എട്ട് പ്ലസ് ഒമ്പത് വരെയാണ് വരിക. ഇത് നമുക്കറിയാം ഒമ്പത് ഇൻറ്റു പത്ത് ബൈ രണ്ടാണ്. ഒമ്പത് ഇൻറ്റു പത്ത് ബൈ രണ്ട് അറിയുമ്പോൾ തൊണ്ണൂറ് ബൈ രണ്ടാണ്. എത്ര കിട്ടുക? തൊണ്ണൂറ് ബൈ രണ്ട് നാൽപ്പത്തി അഞ്ച് കിട്ടും. അപ്പോൾ ആദ്യത്തെ അക്കം രണ്ടാമത്തേക്കാൾ വലുതാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ബൈ തൊണ്ണൂറാണ്. നാൽപ്പത്തഞ്ച് ബൈ തൊണ്ണൂറ് കിട്ടും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള സാധ്യത എന്താണ്? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള സാധ്യത ചെയ്യാൻ ഈ തുല്യമായ സാധ്യതയും ഈ വലുതാകാനുള്ള സാധ്യത ഒഴിവാക്കിയാൽ മതി. തുല്യമാവാനുള്ള സാധ്യത ഒഴിവാക്കുക, വലുതാവാനുള്ള സാധ്യത ഒഴിവാക്കുക. അത് ആകെ ഒന്നിൽ നിന്ന് തുല്യമാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പതിൽ സോറി തൊണ്ണൂറിൽ നമ്മളിവിടെ കണ്ടു പത്തിലൊന്നാണ്, പത്തിലൊന്ന് അഥവാ തൊണ്ണൂറിൽ ഒമ്പതാണ്, തൊണ്ണൂറിൽ ഒമ്പതാണ് കിഴിക്കണം. ഇവിടെ തൊണ്ണൂറിൽ എത്ര ഉണ്ട്? നാൽപ്പത്തി അഞ്ചും ഉണ്ട്. അപ്പം സമം ഒന്ന് മൈനസ് തൊണ്ണൂറിൽ ഒമ്പതും തൊണ്ണൂറിൽ നാൽപ്പത്തഞ്ചും മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എൽ സി എം എടുക്കുമ്പോൾ എന്ത് കിട്ടും? തൊണ്ണൂറ് തൊണ്ണൂറ് മൈനസ് എൽ സി എം എടുക്കുമ്പോൾ തൊണ്ണൂറ് മൈനസ് നാൽപ്പത്തഞ്ച് മൈനസ് ഒമ്പത്, ഒമ്പത് മൈനസ് നാൽപ്പത്തഞ്ച് ബൈ തൊണ്ണൂറ് കിട്ടും. തൊണ്ണൂറിന്ന് പത്ത് പോയാൽ എൺപത്, ഇപ്പോൾ ഒമ്പതാ പോണ്. എൺപതിന്ന് നാൽപ്പത്തി അഞ്ച് പോയാൽ മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത്താറ്, എത്ര കിട്ടും? മുപ്പത്താറ്. ഈ റിസൾട്ട് മുപ്പത്താറ് കിട്ടും. മുപ്പത്താറ് ബൈ തൊണ്ണൂറ് കിട്ടും. മുപ്പത്താറ് ബൈ തൊണ്ണൂറ്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഒന്ന് മുതൽ ആറ് വരെയുള്ള സംഖ്യകൾ എഴുതിയിട്ടുള്ള രണ്ട് പകിടകൾ ഒന്നിച്ചുരുട്ടുന്നു. ഇങ്ങനെ കിട്ടുന്ന സംഖ്യകളുടെ തുക ഏതൊക്കെ സംഖ്യകളാകാം? ഏറ്റവും കൂടുതൽ സാധ്യതകളുടെ തുക എന്താണ്? ഒന്ന് മുതൽ ആറ് വരെ എഴുതിയ പകിടകളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് എഴുതിയൊരു പകിടയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് എഴുതിയ വേറൊരു പകിടയുണ്ട്. ഇത് ഒരുമിച്ച് കിട്ടുന്നു. തുക എന്തൊക്കെയാവാന്നുള്ളത്. ഒന്നും ഒന്നും കൂട്ടുമ്പോൾ തുക ഏതൊക്കെയാവാം? തുക ആയി വരുന്നത് ഒന്നൊന്ന് എത്രയാണ്? രണ്ട്. രണ്ട് രണ്ട് എത്രയാണ്? ഒന്ന് രണ്ട് എത്രയാണ്? ഒന്ന് ഒന്നൊന്നും കൂട്ടി ഒന്ന് രണ്ടും കൂട്ടി നമുക്ക് ഒന്നും ഒന്നും കൂട്ടി ഇനി ഒന്ന് രണ്ടും കൂട്ടാം, ഒന്ന് രണ്ടും കൂട്ടാം, ഒന്ന് രണ്ടും എത്രയാണ്? മൂന്ന്. ഒന്നും മൂന്നും എത്രയാണ്? നാല്. ഒന്നും നാല് എത്രയാണ്? അഞ്ച്. ഒന്നും അഞ്ചും എത്രയാണ്? ആറ്. ഒന്നും ആറും എത്രയാണ്? ഏഴ്. ഇനി രണ്ടും ഒന്നും മൂന്നും ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് രണ്ട് നാല് വന്നു, രണ്ട് മൂന്ന് അഞ്ച് വന്നു, രണ്ട് നാല് ആറ് വന്നു, രണ്ട് അഞ്ച് ഏഴ് വന്നു, രണ്ടും ആറും എട്ട് വന്നിട്ടില്ല. അതേപോലെ മൂന്നും അഞ്ചും എട്ട് വരെ വന്നു, മൂന്നും ആറും ഒമ്പത് വന്നിട്ടില്ല. നാലും അഞ്ചും ഒമ്പത് വരെ വന്നു, നാലും ആറും പത്ത് വന്നിട്ടില്ല. അഞ്ചും അഞ്ചും പത്ത്, അഞ്ചും ആറും പതിനൊന്ന് വന്നിട്ടില്ല. ആറും ആറും പന്ത്രണ്ട് വന്നിട്ടില്ല. സുഖങ്ങളായി വരുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വരെയാണ് സംഖ്യകളാണ് തുകകളായി വരിക. ഇതിലേതിനാ ചാൻസ് കൂടുതൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഓരോന്നിൻ്റെയും ചാൻസ് നോക്കാം. ഓരോന്നിൻ്റെയും ചാൻസിൻ്റെ എണ്ണം നമുക്ക് നോക്കാം. തുകയായിട്ട് വരാനുള്ള ജോഡികൾ ഏതൊക്കെയാണെന്നുള്ളത് പന്ത്രണ്ട് വരെ എടുക്കുമ്പോൾ ഓരോന്നിൻ്റെയും ചാൻസിൻ്റെ എണ്ണം നോക്കാം. അപ്പോൾ രണ്ട് വരണമെങ്കിൽ ഒന്നൊന്നും രണ്ട് വരണം, അപ്പോൾ ഒരു ചാൻസേ ഉള്ളൂ. മൂന്ന് വരണമെങ്കിലോ ഒന്നും രണ്ടും മൂന്ന്, രണ്ടൊന്നും മൂന്ന്, രണ്ട് ചാൻസ് ഉണ്ട്. നാല് വരണമെങ്കിലോ ഒന്നും മൂന്നും നാല്, മൂന്നൊന്നും നാല്, രണ്ട് രണ്ട് നാല്, മൂന്ന് ചാൻസ് ഉണ്ട്. അഞ്ച് വരണമെങ്കിലോ ഒന്നും ഒന്നും നാലും അഞ്ച് അങ്ങനെ വരിക, ഒന്നും നാലും അഞ്ച്, നാലും ഒന്നും അഞ്ച്, രണ്ടും മൂന്നും അഞ്ച്, മൂന്ന് രണ്ടും അഞ്ച്, നാല് ചാൻസ് വരും. അപ്പോൾ ആറ് വരണമെങ്കിലോ ആറ് വരണമെങ്കിലോ ഒന്നും അഞ്ചും ആറ് ഇങ്ങോട്ടും വരും, അഞ്ചും ഒന്നും ആറ് രണ്ടെണ്ണം വന്നു, രണ്ടും നാലും ആറ്, നാല് രണ്ടും ആറ്, മൂന്നും മൂന്നും ആറ്, അപ്പോൾ അഞ്ചെണ്ണം വരും. ഇത് ആറെണ്ണം വരും. ഇത് ഇനി എട്ടാണ്. എട്ട് വരുമ്പോൾ എന്താ വരിക? എട്ട് മൂന്നും സോറി രണ്ടും ആറും വരും. രണ്ടിന്ന് ആറിക്ക് എട്ട്, ആറിന്ന് രണ്ടിക്ക് എട്ട്, അപ്പോൾ ഇടയിലൊക്കെ വരും. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം വരും. എട്ട്. ഒമ്പത് വരുന്ന ഏതാ വരിക? ഒമ്പത് നാലും അഞ്ചും സോറി മൂന്നും ആറും വരും, ആറും മൂന്നും വരും, നാലും അഞ്ചും അഞ്ചും നാലും വരും, നാലെണ്ണം വരും. പത്ത് വരുന്നതോ? പത്ത് വരുന്നത് നാലും ആറും വരും, ആറും നാലും വരും, അഞ്ചും അഞ്ചും വരും, മൂന്നെണ്ണം വരും. പതിനൊന്ന് വരും, അഞ്ചും ആറും ആറും അഞ്ചും വരും, രണ്ടെണ്ണം വരും. പന്ത്രണ്ട് വരുന്ന ആറും ആറും പന്ത്രണ്ട്, ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് തുക കിട്ടാൻ ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണ്? ആറിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് തുക കിട്ടാൻ മനസ്സിലാവും. അടുത്ത ചോദ്യം നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു പെട്ടിയിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണസംഖ്യകളിൽ പത്ത് കടലാസ് കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഒരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ എഴുതിയ കടലാസ് കഷ്ണങ്ങളുണ്ട്. മറ്റൊരു പെട്ടിയിൽ ഇരുപത്തഞ്ച് വരെയുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങളുണ്ട്. അതായത് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വരെയുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങളുണ്ട്. രണ്ടും ഒറ്റ സംഖ്യയായുള്ള സാധ്യത എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആകെ ജോഡി നോക്കാം നമുക്ക്. ആകെ ജോഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എണ്ണം ഗുണിച്ചാൽ മതിയല്ലോ. ഇവിടെ എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം ഉണ്ട്. ഇൻറ്റു ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. പതിറ്റഞ്ച് അൻപത്. ഇവിടെ രണ്ടും ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? അൻപത് കിട്ടും. അപ്പോൾ ആകെ ജോഡികൾ ഈ പത്തെണ്ണം ഈ അഞ്ചെണ്ണം ഈ രണ്ട് ടീം ഷെയ്ക്കാൻ കൊടുത്താൽ അടിച്ചായി. ഈ പത്ത് കളിക്കാർ ഈ പത്ത് കളിക്കാർക്ക് ഷെയ്ക്കാൻ എടുക്കുമ്പോൾ പത്ത് ഇൻറ്റു അഞ്ച് അൻപത് ഉണ്ടാവും. രണ്ടും ഒറ്റ സംഖ്യയായുള്ള സാധ്യത എന്ത്? രണ്ടും ഒറ്റ സംഖ്യയായുള്ള സാധ്യത കാരണം ഇത് രണ്ടത്തി ഒറ്റ സംഖ്യകൾ മാത്രം എടുക്കുക. ഇത് ഒറ്റ സംഖ്യ എടുക്കുക, ഒറ്റ സംഖ്യ മാത്രം എടുക്കുക. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത്. എത്ര ആളുണ്ട് നോക്കിയാൽ മതി. ഒറ്റ സംഖ്യ എത്ര ഉണ്ട് നോക്കി എടുക്കണമെന്നില്ല, ഇത് എഴുതണമെന്നില്ല. ഒറ്റ സംഖ്യ എത്ര ഉണ്ടാവും? അഞ്ചെണ്ണം ഉണ്ടാവും. ഇതിൽ ഒറ്റ സംഖ്യ എടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് ഒറ്റ സംഖ്യ ഉള്ളത്. അപ്പോൾ ഇതിൽ അഞ്ച് പത്ത് പതിനഞ്ച്. അപ്പോൾ ഈ ഒറ്റ സംഖ്യയുടെ മാത്രം ക്ഷയിക്കാൻ എടുക്കുക. ഒറ്റ സംഖ്യയുടെ മാത്രം ക്ഷയിക്കാൻ എടുക്കുമ്പോൾ അഞ്ച് ഇൻറ്റു മാത്രം വരും പതിനഞ്ച് വരും. അപ്പോൾ ആകെ അൻപതിൽ എത്രയാണ് ഒറ്റ സംഖ്യ ആവാനുള്ള ചാൻസ്? അൻപതിൽ പതിനഞ്ചാണ് നമുക്ക് കിട്ടും. അൻപതിൽ പതിനഞ്ചാണ് ഒറ്റ സംഖ്യ ആകാനുള്ള ചാൻസ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനെ ചെറുതാക്കി എഴുതാവുകയാണെങ്കിൽ ഐ മൂന്ന് പതിനഞ്ച്, പതിറ്റഞ്ച് അമ്പത്, പത്തിൽ മൂന്ന് എഴുതാം, പത്തിൽ മൂന്ന് എഴുതാം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഈ കടലാസ് കഷ്ണങ്ങൾ എഴുതിയ സംഖ്യകളുടെ ഗുണനഫലം ഒറ്റ സംഖ്യയാകാനുള്ള സാധ്യത എന്താണ്? ഗുണനഫലം ഒറ്റ സംഖ്യയാവണമെങ്കിൽ ഇതേപോലെ തന്നെ രണ്ടും എന്തായിട്ട് വരണം? ഒറ്റ സംഖ്യയാവണം. ഗുണനഫലം ഒറ്റ സംഖ്യയാണെങ്കിൽ രണ്ടും ഇവിടെ അഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ചാണ് എഴുതുന്നത്. അഞ്ച് പതിനഞ്ച് ഇരുപത്തി അഞ്ച്, സോറി അഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ച് എഴുതുന്നുണ്ട്. എന്നാലും മൂന്നെണ്ണമാണ്. ഗുണനഫലം ഒറ്റ സംഖ്യ ആവണമെങ്കിൽ എന്താണ്? രണ്ടും എന്തായിട്ട് മാറണം? ഒറ്റ സംഖ്യയായിട്ട് മാറണം. രണ്ടും ഒറ്റ സംഖ്യ ആവണമെങ്കിൽ ഇതേ സാധ്യതയാണ്. ഇത് ഈ പെയർ വരുമ്പോഴേ ഗുണനഫലം ഒറ്റ സംഖ്യ ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ സാധ്യത പതി പത്തിൽ എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഈ കടലാസ് കഷ്ണങ്ങൾ എഴുതിയ സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാനുള്ള സാധ്യത. ഈ കടലാസ് കഷ്ണങ്ങൾ എഴുതിയ സംഖ്യകളുടെ തുക ഒറ്റ സംഖ്യയാവണമെങ്കിൽ തുക ഒറ്റ സംഖ്യയാവണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ സംഖ്യയും ഒരരട്ട സംഖ്യയും കൂട്ടിയാൽ തുക ഒറ്റ സംഖ്യയാവുള്ളൂ. അപ്പോൾ ഒന്ന് ഒറ്റ സംഖ്യ എന്തായിരിക്കും? ഇത് വേറെ ചെയ്ത് പറഞ്ഞാൽ ഒന്ന് ഒറ്റ സംഖ്യയാവണം, ഒന്ന് എന്തായിരിക്കണം? ഇരട്ട സംഖ്യ വേണം. അപ്പോൾ ഒന്ന് ഒറ്റ സംഖ്യയാവാനുള്ള സാധ്യത നമുക്കറിയാം. ഒന്ന് ഒറ്റ സംഖ്യയാവണം, ഒന്നെന്തായിരിക്കണം? ഇരട്ട സംഖ്യയായിരിക്കണം. അപ്പോൾ ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ രണ്ട് ടീമാക്കുക. അപ്പോൾ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഒറ്റ സംഖ്യയാണല്ലോ. ഇവിടെ അഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ ഇവിടെ അഞ്ചാൾക്കാരുണ്ട്. ഇവിടെ എത്ര ആൾക്കാരുണ്ട്? മൂന്നാൾക്കാരുണ്ട്. അപ്പോൾ ഇരട്ട സംഖ്യയിൽ ഇവിടെ എത്ര ആൾക്കാരുണ്ടാവും? ഇരട്ട സംഖ്യയിൽ ഈ ടീമിൽ അഞ്ചാൾക്കാരുണ്ടാവും. ഇവിടെ ഇരട്ട സംഖ്യയിലെ ടീമിൽ എത്ര ആൾക്കാരുണ്ടാവും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇവിടെ ഇരട്ട സംഖ്യയിൽ രണ്ടാൾക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒന്നൊറ്റ സംഖ്യ ഒന്ന് ഇരട്ട സംഖ്യ വേണം. അപ്പോൾ ഇത് രണ്ടും ഗുണിക്കുക, ഇത് രണ്ടും ഗുണിക്കുക, ഈ ടീമും ഈ ടീമും ഗുണിക്കുക പത്ത്, ഈ ടീമും ഈ ടീമും ഗുണിക്കുക പതിനഞ്ച് ബൈ എന്ത് കിട്ടും? അൻപത്. അപ്പോൾ പത്ത് പ്ലസ് പതിനഞ്ച് ഇരുപത്തഞ്ച് കിട്ടും. ഇരുപത്തഞ്ച് ബൈ അൻപത് എന്നാൽ കിട്ടും ഒന്ന് ബൈ രണ്ട് എന്നുള്ള സാധ്യത കിട്ടും.